ഹലോ ഗൈസ്, അപ്പം ഞാൻ ഇന്നൊരു വ്ളോഗായിട്ട് വന്നേക്കാണ്. എൻ്റെ ഫസ്റ്റത്തെ ഒരു വ്ളോഗ് എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് 26-ാം തീയതി വോട്ട് ചെയ്യുന്ന ദിവസമല്ലേ ഗൈസ്. അപ്പം ഇന്ന് എൻ്റെ കന്നി വോട്ടാണ്. അപ്പം ഫുള്ള് തിരക്കൊക്കെ ആയിരിക്കും. എനിക്കിന്ന് എൻ്റെ ചേച്ചീൻ്റെ വീട്ടിൽ പോകണം. അപ്പം രാവിലെ തന്നെ പോയിട്ട് എന്താ പറയുക, വോട്ട് ചെയ്തിട്ട് വരാമെന്നാണ് വിചാരിക്കുന്നത്. കന്നി വോട്ടാണ് ഗൈസ്. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ചെല്ലുക, പോവുക, വോട്ട് ചെയ്യുക, വരിക. ഞാൻ രാവിലെ പോയാലും തിരക്കാണോന്നറിയില്ല. സോ രാവിലെ തന്നെ പോകാം, റെഡിയായിട്ട് വരാം. ബൈ. അപ്പോൾ ഗൈസ്, നമ്മൾ വോട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. സമയം 6:10 ആയതേ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമ്മൾ ഇപ്പോഴേ പോയാലേ ക്യൂ ഇല്ലാണ്ട് നിൽക്കാം. അപ്പം ഫസ്റ്റായിട്ട് വോട്ട് ചെയ്യാൻ പോവാണ് ഗൈസ്. അവിടെ പോയിട്ട് കാണാം. ബൈ. താഴെ നിന്നൊരു ചേച്ചിയും കൂടിയുണ്ട്, അവരെയും കൂടെ കൂട്ടിയിട്ട് നമ്മൾ പോകും കേട്ടോ. ഗൈസ്, എൻ്റെ അമ്മ അവിടെ എന്നെ കാത്ത് നിൽക്കുകയാണ്. അമ്മയുണ്ട്, പുറകിൽ ലീലാവതി ചേച്ചി വരുന്നുണ്ട്. ഞാൻ എൻ്റെ ഔട്ട്ഫിറ്റ് കാണിച്ചു തരാം ഗൈസ്. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. പിന്നെ അവിടെ നിന്ന് ഒരു കറക്കെല്ലാം കറങ്ങിയിട്ട് അങ്ങ് പോയി ഗൈസ്.
ഷാഫി ജയിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക്.
അമ്മ ഒരു കോൺഗ്രസ് പ്രവർത്തകയാണ്. അപ്പം എന്താ പറയുക, വോട്ട് പോലും ചെയ്തിട്ടില്ല. അതിന് മുമ്പേ തീരുമാനിച്ച് ഷാഫി ജയിച്ചു. അവിടെ നേരത്തെ എത്തി ഗൈസ്. അതുകൊണ്ട് നമുക്ക് ഫ്രണ്ടിൽ തന്നെ നിൽക്കാൻ പറ്റി. പക്ഷെ നമ്മുടെ പിന്നെ വോട്ടിംഗ് മെഷീൻ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് പിന്നെയും പോയിട്ട് എടുത്തിട്ട് വന്നതാണ് ഗൈസ്. പിന്നെ ഞാൻ കയറാനായി. പിന്നെ ഞാൻ വോട്ട് ചെയ്ത് ഇറങ്ങി കണ്ട, ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്കും പിന്നെ അവിടെ ക്യൂ ആയി. ഞങ്ങളൊക്കെ ചെന്നപ്പോൾ ഞാൻ ഫ്രണ്ടിലായിരുന്നു ഗൈസ്. ഇപ്പോൾ അവിടെ തിരക്ക്. ഇത് അവിടെ തന്നെയുള്ള നരിനടയാണ്, നരിനട പള്ളിയാണത്. വോട്ടെല്ലാം ചെയ്ത് ഞങ്ങൾ ഒരു 8:30 ആകുമ്പോഴത്തേക്കും വീട്ടിലെത്തി ഗൈസ്. അപ്പം ഇങ്ങനെ നടന്ന് പോവുകയാണ്. പിന്നെ അവിടെ നിന്ന് എൻ്റെ 2-3 ഫ്രണ്ട്സിനെ എല്ലാം കണ്ടായിരുന്നു ഗൈസ്. പിന്നെ ഇത് ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിലുള്ളൊരു കുഞ്ഞ് പഞ്ചായത്തിൻ്റെ ഫോറസ്റ്റാണ്. അമ്മ പോകുന്നുണ്ട് ഗൈസ്, അമ്മയും ലീലാവതി ചേച്ചിയും. നമുക്കും വേഗം നടന്ന് വീട്ടിൽ പോകാം. പിന്നെ ഞങ്ങൾ രതീഷിനെ വാങ്ങി ഗൈസ്. രാവിലെ ഒന്നും വെച്ചില്ല, വേഗം പോയതല്ല. അപ്പം രതീഷിനും കൂട്ടി ചായ കുടിച്ചു. രതീഷും കട്ടൻ ചായയും. ആദ്യം കഴിച്ചപ്പം വലിയ രസമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പഴം കടിക്കാൻ പഴത്തിൻ്റെ അങ്ങോട്ടേക്ക് എത്തിയപ്പോഴത്തേക്കും നല്ല ടേസ്റ്റ് ഉണ്ടായി ഗൈസ്. പിന്നെ അങ്ങനെ രതീഷും കട്ടൻ ചായയും കുടിച്ചു. തിന്നതിൻ്റെ ആക്രാന്തത്തിനിടയിൽ ഗൈസ് എൻ്റെ മോണ എന്നോട് തന്നെ കടിച്ചു പോയി. ഉഫ്, ഒടുക്കത്തെ വേദന. എന്നാലും ഞാൻ ആ രതീഷിനെ വിട്ടുകൊടുത്തില്ല ഗൈസ്. ഞാൻ പിന്നെയും പിന്നെയും അറിഞ്ചം പൊറിഞ്ചം തിന്നു. പിന്നെ നമ്മുടെ കേരളീയരുടെ തനത് എന്താ പറയുക ഒരു പാനീയമായ കട്ടൻ ചായ. കട്ടൻ ചായയും കുടിച്ച് ഞാനങ്ങനെ തൃപ്തി അണഞ്ഞു ഗൈസ്. കട്ടൻ ചായ കുടിക്കുന്നതിനിടയ്ക്ക് വോട്ട് ചെയ്ത ചിഹ്നം കണ്ടേ, അപ്പം അതിൻ്റെ ഒരു കോപ്രായം വേറെ. പിന്നെ എനിക്ക് ഉറക്കം വന്നു ഗൈസ് രാവിലെ എഴുന്നേറ്റപ്പം. ഇതാണ് ഗൈസ് എൻ്റെ സുന്ദരനും സുന്ദരി. ആ ചുവപ്പ് കരടിക്കൂട്ടനാണ് എൻ്റെ സുന്ദരൻ, മറ്റേതെൻ്റെ സുന്ദരി. അപ്പം ഞങ്ങൾ ഉറങ്ങാൻ പോവാം. നമുക്ക് 3 പേർക്ക് നല്ല ഉറക്കമുണ്ട് ഗൈസ്. ഇങ്ങനെ കണ്ണടച്ച് അഭിനയിച്ച് കിടക്കാം. ഓക്കെ, അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണുന്നവരെ ബൈ.